പോളിംഗ് ശതമാനം ആദ്യ മണിക്കൂറുകളിൽ തന്നെ നല്ല നിലയിലുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും ജനാധിപത്യത്തിലെ നമ്മുടെ ഈ ഒരു അവകാശം എല്ലാവരും ഉപയോഗിക്കണമെന്നുള്ളത് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയും. ഈ ദിവസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വളരെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ശബരിമല വിഷയമൊക്കെ എൽ ഡി എഫ് തിരിച്ചടിയാകും.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തോട്ടപ്പുഴശ്ശേരി, കോഴഞ്ചേരി, എല്ലാ ഏതാണ്ട് എല്ലാ പഞ്ചായത്തുകളിലും അവസാന കുട്ടിക്കലാശത്തിന്റെ അന്ന് പോയതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ ഒരു നിയമസഭാ തെരഞ്ഞ ആറന്മുള നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വലിയ രീതിയിൽ ആളുകൾ സ്വയമേവ വന്ന് ഇതിൽ പങ്കാളികളാകുന്ന വളരെ വളരെ ആവേശകരമായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിൽ സർക്കാർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലം തന്നെയാണെങ്കിലും റോഡുകൾ മുതൽ ഒരു റോഡ് പോലും P M R V C tarring ചെയ്തിട്ടില്ലാത്തൊരു ഘട്ടത്തിൽ നിന്ന് റോഡ്, സ്കൂള്, ആശുപത്രികൾ, അതുപോലെ പാലങ്ങൾ, അതുപോലെ വികസന പദ്ധതികൾ മാത്രമല്ല സാമൂഹികക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് അതിനോട് നല്ല പ്രതികരണമാണ് ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയം നേടാൻ കഴിയും. ഹൃദയപക്ഷത്തിന് ഒരു വോട്ട്, ഇടതുപക്ഷത്തിന് ഒരു വോട്ട് എന്നുള്ളത് തന്നെയാണ്. അത് ജനങ്ങൾ വളരെ ആവേശത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്.
ഈ അടൂർ പ്രകാശ് ഇന്ന് രാവിലെ ഈ ദിലീപിന് നീതി ലഭിച്ചുവെന്നും ഈ അപ്പീലിന് പോകുന്നത് സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്നും ഒരു പ്രതികരണം നടത്തി.
ഈ പറഞ്ഞ നേതാവിൻ്റെയും ആ നേതാവ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ ഒൻപതര വർഷക്കാലം, പത്ത് വർഷത്തോളം ആ കുട്ടി അതിന് അനുഭവിച്ച വലിയ മാനസിക വ്യഥ, നേരിട്ട അതിക്രൂരമായിട്ടുള്ള പീഡനം, ആക്രമണം, അവൾ അതിലെടുത്ത സുധീരമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള നിലപാടാണ് ഈ പോരാട്ടങ്ങളെ മുന്നോട്ട് നയിച്ചത്. തീർച്ചയായും അവൾക്കൊപ്പമാണ് സർക്കാർ, അവൾക്കൊപ്പം തുടർന്നുമുണ്ടാകും.
സർക്കാർ ഈ ദിലീപിന്റെ അറസ്റ്റ് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയായിരുന്നു എന്ന് കൂടി
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഞാൻ പറഞ്ഞത് നേതാവിൻ്റെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും സ്ത്രീ വിരുദ്ധതയാണ് ഈ നിലപാടിലൂടെ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിൽ മാത്രമല്ലല്ലോ, ഈ അനേകം സംഭവങ്ങളിലൂടെ അത് വളരെ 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 വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധതയാണ് അതിലുള്ളത്. Thank you.